സജ്ജനങ്ങളെ, സാദര നമസ്കാരം. മര്യാദ പുരുഷോത്തമൻ എന്ന വാക്ക് പറയുമ്പോൾ തന്നെ എനിക്കറിയാം അതാരാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന്. ഭാരതത്തിന്റെ ഏത് കോണിൽ പോയി ചോദിച്ചാലും ഏത് പ്രായത്തിലുള്ളവരോട് ചോദിച്ചാലും ഒരേ ഒരു ഉത്തരമേ ഉണ്ടാവൂ, ശ്രീരാമചന്ദ്രൻ, മര്യാദ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ. എന്താണ് മര്യാദ പുരുഷോത്തമൻ എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഉത്തമന്മാരായ പുരുഷന്മാരിൽ ശ്രേഷ്ഠനാരോ അവൻ. ലളിതമായി പറഞ്ഞാൽ ഉത്തമനായ ഒരു മനുഷ്യൻ. മഹാവിഷ്ണു ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രൻ എങ്ങനെ ഉത്തമ പുരുഷനായി മാറി? അങ്ങ് ത്രേതായുഗത്തിൽ ജനിച്ച രാമൻ ഇന്ന് കലിയുഗത്തിലും നമ്മുടെ മനസ്സിൽ ഉത്തമ പുരുഷനാണ്. നമുക്ക് മാത്രമാണോ? ഗാന്ധിജി മുതൽ ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലെ വരെയുള്ള ലോകാരാധ്യന്മാർക്ക് അദ്ദേഹം മാതൃകാ പുരുഷനാണ്. ശ്രീരാമചന്ദ്രൻ ഉത്തമനായ ഒരു മകനായിരുന്നു, ഉത്തമനായ ഒരു ഭർത്താവായിരുന്നു, ഉത്തമനായ രാജാവായിരുന്നു, ഉത്തമനായ യോദ്ധാവായിരുന്നു. അതിലുപരി അദ്ദേഹം ഉത്തമനായ ഒരു സംഘാടകൻ കൂടിയായിരുന്നു എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. എന്തിനേറെ പറയാൻ, ധർമ്മോ വിഗ്രഹാൻ ഇതി രാമ എന്നാണല്ലോ. ധർമ്മത്തിന്റെ വിഗ്രഹമാണ് ശ്രീരാമചന്ദ്രൻ. നമ്മുടെ കുട്ടികളെ അപ്പുറത്തെ കുട്ടികളെ കാണിച്ചിട്ട് നീ അവനെ പോലെ പഠിക്കൂ, അവനെ പോലെ ചെയ്യൂ എന്നൊക്കെ പറയാതെ ഒരു രാമായണം കയ്യിലെടുത്ത് കൊടുത്ത് അവരോട് പറയണം, നിങ്ങൾ ശ്രീരാമചന്ദ്രനെ പോലെയാകൂ എന്ന്. തന്റെ പിതാവിന്റെ വാക്ക് പാലിക്കുവാൻ വേണ്ടി സിംഹാസനം വെടിഞ്ഞ് 14 വർഷം കാട്ടിൽ പോയ മകൻ, തന്നെ കാട്ടിലയച്ച കൈകേയി മാതാവിനെ സ്വന്തം മാതാവിനെ പോലെ സ്നേഹിച്ച മകനായിരുന്നു ശ്രീരാമചന്ദ്രൻ. എന്തിനേറെ പറയാൻ, ഒരു പിടി മണ്ണിനു വേണ്ടി, ഒരടി മണ്ണിനു വേണ്ടി കലഹിക്കുന്ന ആധുനിക തലമുറയ്ക്ക് ഉത്തമ സാഹോദര്യത്തിന്റെ ഉദാഹരണമായിരുന്നു ശ്രീരാമചന്ദ്രൻ. തന്റെ സിംഹാസനവും രാജ്യവും ആഡംബരങ്ങളെല്ലാം ശ്രീരാമചന്ദ്രൻ ഭരതകുമാരന് വിട്ടുകൊടുത്ത് സന്തോഷത്തോടെ വനത്തിലേക്ക് യാത്രയായി. രാമായണത്തിലുടനീളം നമുക്ക് കാണാം, ഒരു പിതാവിനെ പോലെ ലക്ഷ്മണകുമാരനെ സംരക്ഷിക്കുന്ന ഉത്തമനായ സഹോദരനെ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് സുഹൃത്തും വഴികാട്ടിയുമാകണമെന്ന് ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ഒരു നിർദ്ദേശം നൽകിയാൽ ലങ്കയിൽ പോയി സീതയെ കൂട്ടിക്കൊണ്ടുവന്ന് തന്റെ അടുത്ത് തരാൻ കൽപ്പുള്ള ഹനുമാൻ തൊട്ടടുത്ത് നിൽപ്പുണ്ടെന്ന് ശ്രീരാമചന്ദ്രൻ അറിയാം. എങ്കിലും അദ്ദേഹം തന്റെ പ്രിയ പത്നിയുടെ മനസ്സും ആഗ്രഹവും മനസ്സിലാക്കി രാവണനെ ലങ്കയിൽ ചെന്ന് പരാജയപ്പെടുത്തി സീതയെ തിരിച്ചു കൊണ്ടുവന്നു. സ്ത്രീത്വത്തിനുള്ള എതിരെയുള്ള അപമാനത്തിന് എന്തായിരിക്കും മറുപടി എന്ന് അദ്ദേഹം നമ്മളെ കാണിച്ചു തന്നു.
ശ്രീരാമചന്ദ്രൻ എന്ന സംഘാടകൻ അസംഘടിതരായ വാനരന്മാരെ ഒന്നിച്ചുകൂട്ടി ഒരു പട തന്നെ ഉണ്ടാക്കി 10 തലയുടെ ശക്തിയും 10 തലയുടെ ബുദ്ധിയും 10 കരങ്ങളുടെ ശക്തിയുമുള്ള കരുത്തനായ രാവണനെ തോൽപ്പിച്ച് അദ്ദേഹം ഒരു ഉത്തമനായ യോദ്ധാവാണെന്ന് തെളിയിച്ചു. കരുത്തനായ ബാലി അരികിലുണ്ടെങ്കിലും അദ്ദേഹം ധർമ്മിഷ്ഠനായ സുഗ്രീവനെയാണ് സുഹൃത്താക്കിയത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ ധർമ്മം കൈവെടിയരുതെന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. ശ്രീരാമൻ എന്ന രാജാവിനെ കുറിച്ച് പറയാൻ എനിക്കൊരൊറ്റ വാക്ക് മതി: രാമരാജ്യം. തന്റെ രാജ്യത്തെ അവസാനത്തെ പ്രജയും സംതൃപ്തനാണ് ആണെന്ന് അറിഞ്ഞതിനു ശേഷം മാത്രം ഉറങ്ങുന്ന ഒരു രാജാവായിരുന്നു ശ്രീരാമചന്ദ്രൻ. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ യുവത്വങ്ങൾക്ക് വീരനായകനായി കാണിച്ചു കൊടുക്കേണ്ടത് ശ്രീരാമചന്ദ്രനെയാണ്. തന്റെ നേരെ ദേഷ്യത്തോടെ പാഞ്ഞെടുത്ത പരശുരാമനോട് ക്ഷമയോടെ സമന്വയിപ്പിച്ചയച്ച ശ്രീരാമചന്ദ്രനായിരിക്കണം പ്രതിസന്ധികളിൽ ഉഴലുന്ന നമ്മുടെ യുവത്വങ്ങൾക്ക് മാതൃകയാവേണ്ടത്. പഞ്ചമഹായജ്ഞങ്ങൾ യഥാവധി ആചരിച്ചുകൊണ്ടും ധർമ്മത്തിന്റെ പാതയിൽ നിന്നും ഒരു അണുവിട പോലും വ്യതിചലിക്കാത്ത ശ്രീരാമചന്ദ്രനാണ് മാനവരാശിക്കെന്നും ഉത്തമ പുരുഷൻ എന്ന് അടിവരയിട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ശ്രീറാം, ജയ് അന്ന.